Hello guys, welcome back to my YouTube channel Raindrops. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു ക്രേപ് പേപ്പർ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. വെറും രണ്ട് രൂപ അല്ലെങ്കിൽ പന്ത്രണ്ട് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഐറ്റം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നൂറ്റിയും ഇരുന്നൂറ്റിയൊന്നും കൊടുത്തിട്ട് ക്രേപ് പേപ്പർ വാങ്ങേണ്ട ആവശ്യമില്ല, നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം വേണ്ടത് പന്ത്രണ്ട് രൂപ പറഞ്ഞത് ഒരു പശ, പശ ഇല്ലാത്തവർക്ക് പശ വാങ്ങാം. രണ്ട് രൂപയ്ക്ക് ഒരു കളർ പേപ്പറും കിട്ടുന്നത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ഈ ഒരു ഐറ്റം. ആദ്യം നമ്മൾ വെള്ളമാണ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതാ ഈ ഒരു പശ ഞാൻ ഫെവി ഫെവി ഗമ്മാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഫെവിക്കോളാണ് ശരിക്കും എടുക്കുക. ഫെവിക്കോളായാലും ഫെവി ഗമ്മായാലും കുഴപ്പമില്ല കേട്ടോ, രണ്ടും അടിപൊളിയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു യെല്ലോ കളർ ആയിട്ടുണ്ട് കേട്ടോ അത് ഒഴിച്ചു കൊടുത്ത് വന്നപ്പോൾ. അപ്പോൾ subscribe ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും subscribe ചെയ്യുക, like ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എങ്ങനത്തെ ക്രാഫ്റ്റാണ് വേണ്ടതെന്നുള്ള എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്ക് അതുപോലത്തെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മൾ പശയും വെള്ളം കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത്. ഇനി നമ്മൾ നേരെ ഈ ഒരു പേപ്പറിലായിട്ട് ഇത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thank you so much. അപ്പോൾ ഇതാ ഞാൻ ഫുള്ളായിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഡ്രൈ ആവാൻ വെക്കാം. അപ്പോൾ ഇത് ഐറ്റം ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ പെൻസിലിൻ്റെ യൂസ് വരുന്നത്. ഒരു പെൻസിലെടുത്ത് നമ്മൾ ലൂസും അല്ല എന്നാൽ അത്ര ടൈറ്റും ആക്കണ്ട, അങ്ങനത്തെ ഒരു രീതിക്ക് നമ്മൾ ഇതാ ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുക. പെൻസിലിൻ്റെ ഒരു രീതിക്ക് ചുരുട്ടിയെടുക്കുക കേട്ടോ. റൗണ്ടായിട്ട് അല്ല, അങ്ങനെ റൗണ്ട് റോൾ ചെയ്ത് റോൾ ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരിക. ഫുള്ളായി റോൾ ചെയ്ത് സെറ്റാക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ റോൾ ചെയ്ത് അത്യാവശ്യം നന്നായി നമ്മൾ ഇങ്ങനെ നല്ല ഇതിലൊന്ന് ചുരുട്ടിയെടുക്കുക. ദാ ഇതുപോലെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ അമർത്തി അമർത്തിയിട്ട് നന്നായി അമർത്തി കൊടുക്കുക. അടി എല്ലാം എണ്ണം അമർത്തിയാൽ മാത്രമേ ഇത് നന്നായി ചുരുണ്ടിട്ടുള്ളൂ കേട്ടോ. പേപ്പർ നന്നായി അമർത്തണം, നല്ല ഇതിൽ അമർത്തുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഐറ്റം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പെൻസിൽ വന്നൊന്ന് ഊരിയെടുക്കാം. പെൻസിൽ വന്ന് ഊരിയെടുക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാകുമ്പോൾ ഒന്ന് കീറാതെ ശ്രദ്ധിക്കണം കേട്ടോ. എൻ്റെ ചെറുതായിട്ടൊന്ന് കീറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ കുറച്ച് ഇങ്ങനെ ആ ഇരിക്കുന്നത് അതുപോലെ ഒന്ന് കുറച്ച് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ കീറാതെ നമുക്ക് കിട്ടും കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ നൂറ്റി ഇരുപത് നൂറ്റി പതിനഞ്ചൊക്കെ ആയിട്ട് നമ്മൾ ഇതിൽ കണ്ടത് മീഷോയിൽ. അപ്പോൾ രണ്ട് രൂപയും പന്ത്രണ്ട് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റാണ്. അപ്പോൾ നമ്മുടെ ക്രേപ് പേപ്പർ ഇത് അവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ like ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. ഇനി ക്രേപ് പേപ്പർ വെച്ചുള്ള കുറച്ച് ക്രാഫ്റ്റ്സ് ഒക്കെ വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.